നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാം പൊതുവെ മാവിന് വളം ചെയ്യാറില്ല. എന്നാൽ മാവിന് വളപ്രയോഗത്തിന്റെ ആവശ്യമുണ്ടോ എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്നവർ നമ്മളാണ്, പാഴാക്കി കളയുന്നവർ. എന്തുകൊണ്ടാണ് നമുക്ക് തൃപ്തികരമായി മാങ്ങ വിളവെടുക്കാൻ കഴിയാത്തത്? പല കാരണങ്ങളുണ്ട്. നല്ല തുറസായ 8 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കിട്ടാത്ത ഇടങ്ങളിൽ കൊണ്ടുപോയി മാവ് നടും. പ്രായത്തിനനുസരിച്ചുള്ള വളർച്ചയുണ്ടാകില്ല. 1 മീറ്റർ നീളവും വീതിയും ആഴവുമുള്ള കുഴികളെടുത്ത് അതിൽ അഴുകിപ്പൊടിഞ്ഞ ചാണകം, ചാരം, എല്ലുപൊടി തുടങ്ങിയ ജൈവ വളങ്ങൾ സമൃദ്ധമായ മണ്ണുമായി മിക്സ് ചെയ്ത് കുഴി മൂടാതെ തൈകൾ നടും. ആയതിനാൽ തന്നെ മണങ്ങി മണങ്ങി തെത്തോ പിത്തോ എന്ന പോലെ മാത്രം മാവ് വളരുകയുള്ളൂ. നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ച ഇനങ്ങൾ ആകില്ല പലപ്പോഴും നമ്മൾ നടുക. ഫാൻസി ഇനങ്ങളുടെ പിറകെ പോകും. ഒന്നോ രണ്ടോ മാവ് നടാൻ മാത്രമേ സ്ഥലമുള്ളൂ എങ്കിൽ ഫാൻസി വെറൈറ്റികളുടെ പിന്നാലെ പോകരുത്. മൂവണ്ടൻ, കിളിച്ചുണ്ടൻ, കർപ്പൂരം, കോളമ്പി, കോട്ടൂർക്കോണം, സിന്ദൂരം, ചന്ദ്രകാരൻ, കലപ്പാടി, നീലവെള്ളരി മാങ്ങ എന്നിവ ഏറെക്കുറെ തെക്കൻ കേരളത്തിന് യോജിച്ചവയാണ്. മാവ് വലിയ ഉയരത്തിൽ പോകാതെ വശങ്ങളിലേക്ക് ശിഖരങ്ങൾ വളർന്ന് കയ്യെത്തും ഉയരത്തിൽ മാങ്ങ പറിക്കത്തക്ക രീതിയിൽ പ്രൂൺ ചെയ്ത് നിർത്താൻ നമുക്ക് അറിയില്ല. അത് പഠിക്കണം. മാവിന് കൃത്യമായി വളപ്രയോഗം നടത്താൻ അറിയില്ല, അല്ലെങ്കിൽ ശ്രമിക്കുന്നില്ല. അതാണ് പ്രധാന കാരണങ്ങളിൽ ഒന്ന്. മാവിന് നമ്മൾ വളമിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? കിട്ടുന്നത് മതി എങ്കിൽ വളം ആവശ്യമില്ല. ഇനി അതല്ല, ഇത്തവണ ഞാൻ ഗുണമേന്മയുള്ള 100 മാങ്ങയെങ്കിലും പറിക്കുമെന്ന വാശിയുണ്ടെങ്കിൽ മാവിന് വളം കൊടുക്കേണ്ടതാണ്. തെങ്ങിന് തടം തുറക്കുന്നത് പോലെ തടിയിൽ നിന്നും ഏതാണ്ട് 2-3 അടി അകലത്തിലും അരയടി ആഴത്തിലും തടമെടുക്കുക. ചെറിയ മാവാണെങ്കിൽ ആനുപാതികമായി. ഇലച്ചാർത്ത് എത്ര വിസ്താരത്തിലുണ്ടോ അത്രയുമാണ് മരത്തിന്റെ വേരിന്റെ വിന്യാസം എന്ന് പറയാം. ആ വ്യാസാർത്ഥത്തിൽ തടമെടുക്കാം. ഏപ്രിൽ മെയ് മാസത്തിലോ വിളവെടുപ്പ് കഴിഞ്ഞ ഉടനെയോ ഇത് ചെയ്യാം. 1 കിലോ കുമ്മായം തടത്തിൽ വിതറി മണ്ണിന്റെ പുളിപ്പ് ക്രമപ്പെടുത്താം. ഒപ്പം മാങ്ങ പൊട്ടിക്കീറുന്നതിന് ഒരു പരിധിവരെ കുമ്മായത്തിലുള്ള കാൽഷ്യം സഹായിക്കും. 15 ദിവസം കഴിഞ്ഞ് ജൈവ രാസ സൂക്ഷ്മ വളമിശ്രിതം കൊടുക്കാം. മരത്തിന്റെ പ്രായം അനുപാതികമായി വേണം വളം ചെയ്യാൻ. ജൈവവളം മരത്തിന്റെ പ്രായത്തിന്റെ 5 ഇരട്ടിയെങ്കിലും നൽകണം. യൂറിയ മരത്തിന്റെ പ്രായം എത്രയാണോ അതേ ഗുണം 45 ഗ്രാം എന്ന രീതിയിൽ നൽകണം. മസൂരി ഫോസ് മരത്തിന്റെ പ്രായം എത്രയാണോ അതേ ഗുണം 100 ഗ്രാം.
പൊട്ടാഷ് മരത്തിന്റെ പ്രായം ഗുണം 50 ഗ്രാം എന്ന രീതിയിലാണ് ഒരു വർഷം മുഴുവനായി നൽകേണ്ടത്. ഇതിന് പുറമെ എല്ലാ കൊല്ലവും രണ്ടാം വളത്തോടൊപ്പം 50 മുതൽ 100 ഗ്രാം മൈക്രോ ഫുഡ് കൂടി കൊടുക്കാം. ഏപ്രിൽ മെയ് മാസത്തിലാണ് ഒന്നാം വളം ചെയ്യുന്നത്. മേൽ പറഞ്ഞ മുഴുവൻ ജൈവവളവും അതിന്റെ പകുതി യൂറിയ, മുഴുവൻ മസൂറി ഫോറസ്, പകുതി പൊട്ടാഷ് എന്നിവ നൽകാം. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ശേഷിച്ച യൂറിയയും പൊട്ടാഷും നൽകാം. പൂക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് പൊട്ടാഷ്യം നൈട്രേറ്റ് 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി ഇലകളിൽ തളിക്കാം. മാങ്ങ വിണ്ടുകീറുന്നുണ്ടെങ്കിൽ കാൽഷ്യം നൈട്രേറ്റ് 10 ഗ്രാം, ബോറാക്സ് 3 ഗ്രാം എന്നിവ 1 ലിറ്റർ വെള്ളത്തിൽ വേറെ വേറെയായി ലയിപ്പിച്ച് ഇലകളിൽ തളിക്കാം. വേണമെങ്കിൽ 20 ഗ്രാം ബോറാക്സ് മണ്ണിൽ ചേർത്ത് കൊടുക്കുകയുമാകാം. ഇങ്ങനെയെല്ലാം ചെയ്താൽ മാവിൽ നല്ലപോലെ മാങ്ങ പിടിക്കുകയും നല്ല വിളവെടുപ്പ് ലഭിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണപരമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.